Hello, welcome to Adities Vlog. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കുഞ്ഞപ്പൂൻ്റെ എക്സ്പെരിമെൻ്റ് ആട്ടോ. ഞാനിതുവരെ ഒന്നും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷേ അവൾ പറഞ്ഞു പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാട്ടോ. അപ്പോൾ അവൾ ആദ്യം അവൾക്കൊരു ഗ്ലാസ്സിൽ കുറച്ച് മഞ്ഞപ്പൊടി വേണം.
ആദ്യം മഞ്ഞൾപ്പൊടി,
അപ്പോൾ ഗ്ലാസ്സിൽ മഞ്ഞപ്പൊടി ഇട്ടു. അതിന് ശേഷം അതിൽ കുറച്ച് സോപ്പും പൊടി കലക്കി. അടുത്തത് അപ്പം അത് ഓൾറെഡി റെഡ് കളർ വന്നു.
ഒരു പൊടി,
എന്നിട്ട് അതിൽ കുറച്ച് നാരങ്ങ നീര് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു.
നാരങ്ങ
നാരങ്ങ നീര് ഒഴിച്ചപ്പോൾ അതിൻ്റെ കളറ് പഴയ പോലെ മഞ്ഞ കളറ് തന്നെയായി.
മഞ്ഞ കളറായി.
പക്ഷെ ഞാനിതുവരെ അത് ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല കേട്ടോ.
ഇനി കുറച്ച് കഴിഞ്ഞാൽ പച്ച കളറാവും.
എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ.
അറുപത്തിരണ്ട് എൺപത്തിരണ്ട് നമ്പറില്ലേ?
ഉം. എന്റെ നമ്പർ അതിലുണ്ടാ? അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തൊന്ന് എൺപത്താറ് എഴുപത്തൊമ്പത്. ചില നേരത്തെ കാണാതെ പോകും.
ഏ
ചില നേരത്തെ കാണാതെ ഓർമ്മ ഉണ്ടാവും, ചില നേരത്തെ ഓർമ്മ ഉണ്ടാവില്ല. അറുന്നൂറ്റി
ഏ
ഫാനൊക്കെ അറുന്നൂറ്റി എഴുപത് രണ്ട് മാസം. ഇപ്രാവശ്യം വെള്ളത്തിന് കുറേശ്ശെ കുറിച്ച കുഴപ്പമൊന്നുമില്ല. നല്ല ദിവസവും വെള്ളമുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വേനൽക്കാലം എന്താന്ന് അറിയിച്ചിട്ടില്ല. ഏഴായിരത്തി ചില്ലറ കറണ്ട് ബില്ല് വന്ന് പറയണത് രണ്ട് മാസത്തെ മാത്രം.
ആയിക്കോട്ടെ.
മുന്നൂറ്റി മുപ്പത് റുപ്യ വീതം മേടിച്ചിട്ട് അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വേന മറ്റത് വേനൽക്കാലമായ വെള്ളം ചെങ്ങായിരം ഒരു മണിക്കൂർ അടിച്ചാൽ മേപ്പോട്ട് നോക്കിയിട്ടില്ല, പിന്നെ വെള്ളമില്ല.
ആള് വല്ലതുണ്ടാക്കി
ഇപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ വെള്ളം.
ഓനേ
ഓന് നനയ്ക്കാനും കുടിക്കാനുള്ള വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും ചെയ്യും.
ആള് ആള് വന്നു.
മറ്റുള്ളവർക്ക് വെള്ളമില്ല. ഏ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഞാൻ അടിച്ചു വെള്ളമില്ലേ, രണ്ട് പിള്ളേരും കളിയൊക്കെ
ഓനേ ഒരു
അങ്ങനെയൊക്കെ കുറെ കാട്ടി കൂട്ടി ആള്.